പിന്നെ അതിനോട് തന്നെ ഇത്തരം സംഭവങ്ങൾക്കകത്ത് നമ്മൾ എപ്പോഴും ചോദിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വേർഡിങ്ങുകൾ ശ്രദ്ധിക്കുക. പക്ഷേ റൂമിൽ ഇരുന്ന് ടി വി കാണുന്ന നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് അല്ലായിരിക്കും, അയാൾക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാം ആയിരിക്കും. നമ്മുടെ നാട്ടിലെ പിള്ളേരുടെ ഇപ്പോഴത്തെ ഒരു പുതിയ സംഭവമാണ്, ഒന്നെങ്കിൽ ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കും, അല്ലെങ്കിൽ നിലത്തോട്ട് നോക്കി നിൽക്കും. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ചുമ്മാ കയ്യിരിക്കുന്ന പേപ്പർ എന്തെങ്കിലും ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കും. ഒത്തിരിയേറെ കേസുകളും ഇപ്പോൾ ഫാമിലി കമൻറ്റുകൾക്കകത്തൊക്കെ പലരും ചോദിക്കുന്നുണ്ട് ഫാമിലി ഇഷ്യൂസ്, ഇവിടെ ഫാമിലി ലൈഫ് പ്രോപ്പറായിട്ട് സക്സസ്ഫുൾ ആകാത്ത എന്തുകൊണ്ടാണെന്നൊക്കെ. ഇപ്പോൾ ഹർഷിത കൗറിൻ്റെ മറ്റേ കൊലപാതകം, സീനാ ചാക്കോയുടെ കേസ് കിട്ടെ, മലയാളി ആത്മഹത്യ സംഭവം, ഇതെല്ലാം എണ്ണം കൂടിക്കൂടി വരുന്നത് ഇവിടെ പുരായിട്ടൊന്നും ഉണ്ടാകുന്നതുകൊണ്ടല്ല, ഇതൊന്നും ഇങ്ങനെ തന്നെയായിരുന്നു.
നല്ല പ്രഷറുണ്ട് ജോലിക്കാണെങ്കിലും. പിന്നെ അത് കഴിഞ്ഞ് ഫാമിലി തന്നെ നമ്മൾ തന്നെ നോക്കണം, പിള്ളേരെ നമ്മൾ തന്നെ നോക്കണം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്മയുടെ വീട്, അച്ഛൻ്റെ വീട്, ആന്റിയുടെ വീട്, അങ്ങനെ നമ്മൾ അമ്മായിയുടെ വീട്, നമ്മൾ ഞങ്ങൾക്ക് കുറച്ച് സമയം ഒരുമിച്ചിരിക്കാൻ കിട്ടുന്നുണ്ട്.
അമ്മയുടെ വീട്
നാട്ടിൽ നിന്ന് വരുന്ന ആണുങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം പിള്ളേരെ നോക്കാനും. അപ്പൊ അവരുടെ
ജീവിതത്തിൽ ആദ്യമായിട്ട് തുണി മടക്കി വെക്കുന്നവന്മാർ വരെയുണ്ട് ഇപ്പോൾ.
ആ പിന്നെ ചാച്ചന്റെ വീട്ടിൽ പോയി കുറെ കുറ്റം പറയും. ഇങ്ങനെ ഒരു കുറ്റം പറയാൻ പോലും ഒരു ഫ്രണ്ട്സിനെ ആരെങ്കിലും കിട്ടണ്ടേ ഇവിടെ? അപ്പൊ ഞങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് സ്ഥലകാല ബോധങ്ങളെ കുറിച്ചാണ്. അപ്പം അതിനകത്ത് പറയപ്പെടേണ്ട ഒരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം ഓടിച്ചെന്ന് പറയുമ്പം അവിടെ ചുറ്റും ഇരിക്കുന്ന ആരൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക. അറിയ
കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻസ് എന്തും എന്തും ആയിക്കോട്ടെ, നമുക്കറിയത്തില്ല അവരുടെ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ എന്താണെന്നുള്ളത്. അയാൾ ആ രോഗാവസ്ഥ അറിയരുത്, അയാൾ അത് ഇയാളുടെ ബിസിനസ്സിനെ ബാധിക്കും. നമ്മൾ ചിലപ്പോൾ ഈ സംഭവം ചെന്ന് പറയുന്നതുകൊണ്ടായിരിക്കും ആ പറഞ്ഞ അപ്പുറത്തേക്ക് ആൾക്കാർ ഇത് അറിയുന്നത്. അതോടുകൂടി ഇയാളുടെ ജീവിതത്തിൽ അത്രയും നഷ്ടം ഉണ്ടായെന്ന് വെച്ചു. അത് ഓട്ടോമാറ്റിക് അതൊരു effective communication ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആൾ നമ്മോട് ഒരു സമാധാനമായിട്ട് വർത്താനം പോലും പിന്നെ നമ്മൾ പറയത്തില്ല. അതുകൊണ്ട് ഈ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനെ ഫെയിൽ ചെയ്യിപ്പിക്കുന്ന ബേസിക് ആയിട്ടുള്ള മൂന്നാല് കാര്യങ്ങളാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞു വെക്കുന്നത്. ഒന്ന്, ഈ ബ്രേക്കിംഗ് the ice എന്ന് പറയുന്ന സംഭവം. രണ്ട്, സ്ഥലകാല കാലഭേദങ്ങൾ അറിഞ്ഞ് പെരുമാറുക എന്ന് പറയുന്നത്. ഉപകരണങ്ങൾ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഇത് അത് ഇതിനോട് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് കാര്യങ്ങൾക്ക് ശേഷമാണ് എന്തൊക്കെയാണ് നമ്മളൊരു communication ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു പോയിന്റ് വരുന്നത്. ഇനി വൺ ബൈ വൺ ഞങ്ങൾ എന്താണ് ഒരു കമ്മ്യൂണിക്കേഷനകത്ത് നിങ്ങളെ ബെറ്റർ ആക്കുന്നത്, അതായത് ഒരു ടോപ്പ് ടെൻ പോയിന്റ്സ് ഇങ്ങനെ കണക്ക് കൂട്ടി അല്ലേ, ഒരു ടോപ്പ് ടെൻ പോയിന്റ്സ് എന്ന് പറയാം. ഏറ്റവും സിമ്പിളായിട്ട് ഇതിനെ പറയേണ്ടത്, നിങ്ങളൊരാളോട് സംസാരിക്കുകയാണ്, ഒരു പുതിയൊരാളോട്, ആ ആൾ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നോ അതാണ് നിങ്ങൾ മറ്റൊരാളോട് ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ബേസിക് തത്വം. അത് തലേ കത്തുന്നില്ലാത്തവണ്ണം പല തരത്തിലുള്ള മാറ്റങ്ങൾ ഞങ്ങളിവിടെ കാണുന്നുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പോയിന്റ് വൈസ് ആയിട്ട് ഞങ്ങളിത് പറയുന്നത്. ഒന്നാമത്തെ point, be a listener.
be A Listener, കേൾക്കുക. വർത്താനം പറയാനുള്ളത് മാത്രമല്ല, കേൾക്കാനും കൂടെ ഉള്ളതാണ്. നമ്മൾ അവരെ കേട്ടാൽ മാത്രമാണ് അവർ നമ്മളെയും കേൾക്കത്തുള്ളൂ. ആ ഒരു സ്പേസ് എപ്പോഴും നമ്മൾ കൊടുക്കുക. പിന്നെ നമ്മളെല്ലാം ഏറ്റവും ഫസ്റ്റ് പ്രൈം ഇമ്പോർട്ടൻസ് അവരും എത്ര ചെറിയ ആൾക്കാരാണെങ്കിലും അവരുടെ ജീവിതാനുഭവങ്ങളിലും എന്തെങ്കിലുമൊക്കെ നമുക്കും പഠിക്കാനുണ്ടാവും. ഇവ നമ്മുടെ മക്കളിൽ നിന്ന് തന്നെ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. ഒരു പുതിയ ജനറേഷനാണ്. നമ്മുടെ മുകളിലുള്ളവരാണെങ്കിലും താഴെയുള്ളവരാണെങ്കിലും അതൊരു നല്ല കാര്യമാണ്.
അത് അതിനകത്ത് സബോർഡിനേഷനും ഇൻചാർജും എന്നുള്ള അർത്ഥത്തിലല്ല അത് പറയുന്നത്.
വേറൊരാൾ പറയുമ്പം ഓവർലാപ്പ് ചെയ്ത് സംസാരിക്കാതിരിക്കുക. അത് കൾച്ചറിനകത്ത് നമ്മൾ കൾച്ചേർഡായിട്ട് സംസാരിക്കുന്ന കാണിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു ഐഡിയൽ ഒരു സൈനുകളിലൊന്നാണത്. ഞങ്ങൾ ഒരാൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നു, എക്സ്ക്യൂസ് മീ ഒന്നും പറയുന്നേ ഇല്ല, ചുമ്മാ കയറി ആ അതിന് എനിക്ക് മനസ്സിലായി ജോൺ, എനിക്ക് മനസ്സിലായി. നിങ്ങളോട് അവർ മനസ്സിലായോ മനസ്സിലായിട്ടൊന്നും ചോദിച്ചില്ല, അല്ലെങ്കിൽ അത് പറയേണ്ട സ്ഥലം അതല്ല, അത് പറഞ്ഞ് തീരുന്നൊരു പോയിന്റ് ഉണ്ട്. യെസ്, ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ഇത്രയും വർഷം ഞങ്ങളും ഈ ഫീൽഡിൽ നിന്നാണ്, ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ അപ്സെറ്റ് ആകുന്നു, പല കാര്യങ്ങൾക്കകത്ത് ഇതേ വല വള വളാന്ന് ഒരേ കാര്യം തന്നെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരിയാണ്, ശരിയാണ്. എങ്കിൽ നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യിക്കാം in between. Excuse me John, I have some other jobs to do, can I talk to you later, and whatever we have discuss now I understood, can I repeat it once എന്ന് പറഞ്ഞ് നമ്മളത് ഒരിക്കൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്തു, അവരെ അത് മനസ്സിലാക്കി കൊടുക്കുന്നു, അവരും നമ്മളും മനസ്സിലാക്കിയ ഒരേ കാര്യം തന്നെയാണ്. പക്ഷെ അത് ലിസൺ ചെയ്യുക, അത്രയും നേരം ലിസൺ ചെയ്ത് കേട്ടിട്ട് മാത്രം റെസ്പോണ്ട് ചെയ്യുക. നാട്ടിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് വന്നിട്ട് ആൾക്കാരിൽ ഈ സ്വഭാവം കൂടുതൽ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇവർ അവരങ്ങ് സ്റ്റേറ്റ് ചെയ്യണം, കഴിഞ്ഞ് കഴിഞ്ഞ് ചർച്ച കഴിഞ്ഞ് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് മിണ്ടാൻ പോയിട്ട് ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ ലെറ്റർ വായിച്ചിട്ടുണ്ട്, ഞാൻ ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്, എനിക്കറിയാം കാര്യങ്ങൾ എന്ന് പറഞ്ഞങ്ങ് നിർത്തുവാണ്. അങ്ങനെ ചെയ്യരുത്. അത് ഇവിടുത്തെ കൾച്ചർ എന്നൊന്നും പറയണ്ട. അത് ഇപ്പൊ എന്നോട് ഒരുത്തൻ കാണിച്ചാൽ ആ പൊന്നെ എന്നെനിക്ക് ആദ്യമേ വായി വരും. കാരണം എന്നെ കാണിച്ചാൽ പിന്നെ ഇവനോട് ഞാൻ വർത്തമാനം പറയാൻ വന്നേ. ഇതാണ് നമ്മുടെ മനസ്സിലിരിക്കുന്നത്. അതുകൊണ്ട് ബി എ ലിസണർ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ്. ഓക്കെ,
രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ പെർമിഷൻ വാങ്ങിക്കുക. അവർ ബിസിയാണോ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ നമുക്ക് സംസാരിക്കാൻ സമയം, ഇപ്പോൾ ഞങ്ങളോട് സംസാരിക്കാൻ സമയമുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ നേ കുറച്ച് കഴിഞ്ഞ് വരണോ, അപ്പം എന്താണ് അന്നേരത്തെ സിറ്റുവേഷൻ എന്ന് അറിഞ്ഞിട്ട് സംസാരിച്ചു തുടങ്ങുക.
സംസാരിക്കാൻ സമയമുണ്ടോ? പിന്നെ അതിനോട് തന്നെ ഇത്തരം സംഭവങ്ങൾക്കകത്ത് നമ്മൾ എപ്പോഴും ചോദിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വേർഡിങ്ങുകൾ ശ്രദ്ധിക്കുക. Can I come after after fifteen minutes എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലതാണ് Mister John, I have something to talk about so and so appointments, can I talk to you for fifteen seconds or fifteen minutes, or make a kind of like a request. എപ്പോഴും റിക്വസ്റ്റ് ഫോമിൽ ഇത്തരം അപ്പോയിൻമെൻറ്റുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇത്തരം സംസാരങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊരു അപ്പോയിൻമെൻ്റ് ഒന്നുമല്ല, റൂമിൽ നിന്ന് വെറുതെ ടി വി കാണുന്ന ഒരാളോട് പോയി ചോദിക്കുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ റൂമിൽ ഇരുന്ന് ടി വി കാണുന്ന നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് അല്ലായിരിക്കും, അയാൾക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാം ആയിരിക്കും. അവിടെ ചെന്നിട്ട് അങ്ങ് അസ്യൂം ചെയ്യരുത്, ആ എനിക്കങ്ങ് സംസാരിക്കാം, എനിക്കെന്നാ കുഴപ്പം, ഞാനങ്ങ് സംസാരിക്കും എന്ന് പറയരുത്. അതൊരു ശരിയായ നടപടിയല്ല. എപ്പോഴും പെർമിഷൻസ് ചോദിക്കുക. മൂന്ന്, മെയിൻറ്റെയിൻ ഐ കോണ്ടാക്ട്. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് ഇവിടുത്തെ ഇവിടുത്തെ വർത്തമാനം പറഞ്ഞ രീതികൾക്കകത്ത്. നമ്മുടെ നാട്ടിലെ പിള്ളേരുടെ ഇപ്പോഴത്തെ ഒരു പുതിയ സംഭവമാണ്, ഒന്നെങ്കിലും ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കും, അല്ലെങ്കിൽ നിലത്തോട്ട് നോക്കി നിൽക്കും, ഇനി ഇതൊന്നും അല്ലെങ്കിൽ ചുമ്മാ കയ്യിരിക്കുന്ന പേപ്പറെ എന്തെങ്കിലും ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കും, എന്നിട്ട് ആൾക്കാരോട് സംസാരിക്കും. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല, അതെന്താണ് അവർ അതുകൊണ്ട് ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഇത് വളരെ കോമണായിട്ട് ഇപ്പോൾ ഇത് കണ്ടുവരുന്നു.
അത് കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതാണ് ഒറ്റയടിക്ക് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് നമുക്ക് തോന്നുന്നത്. കണ്ണിൽ നോക്കി സംസാരിക്കുന്നില്ല എങ്കിൽ അവർ കള്ളനാണ് എന്നല്ലേ നമ്മൾ നാട്ടിലൊക്കെ പറയാറ്. എന്തോ കള്ളത്തരമുണ്ട്, അതുകൊണ്ടാണ് കള്ളി കണ്ണിൽ നോക്കാത്തത് എന്ന്. അപ്പം ഇവിടെ അത് തന്നെ വേറെ രീതിയിൽ കോൺഫിഡൻസ് ഇല്ല. അപ്പൊ അവിടെ ഇവിടെ നോക്കി സംസാരിക്കുന്നു. നമ്മൾ ഫുൾ ടൈം കണ്ണിൽ നോക്കണം എന്നല്ല, നമ്മളിപ്പോ ആലോചിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കണ്ണ് മറഞ്ഞു പോകും. പക്ഷെ ആലോചന കഴിഞ്ഞിട്ട് ഒരു പോസ് കിട്ടൂല, നമുക്ക് സമയം കിട്ടൂല. അന്നേരം നമ്മൾ അവരുടെ കണ്ണിലേക്ക് നോക്കുക,
ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ, അല്ല കണ്ണിനകത്തോട്ട് കുത്തിയിറക്കി നോക്കിയിരിക്കാന്ന് പറഞ്ഞില്ല. പിന്നെ ഇത് പറയാൻ വേറൊരു കാര്യം, നമ്മുടെ ഇവിടെ ഏഹ്, ആൾക്കാർക്കൊരു ഒരു ഇമേജ് ഉണ്ട്, നമ്മൾ നോക്കുന്നത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ അവരെൻ്റെ ശരീരഭാഗങ്ങളിലേക്ക് നോക്കുവാണോ എന്നുള്ളൊരു കംപ്ലൈൻറ്റ് സീൻ ഇപ്പം കണ്ടുവരുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്, ഞങ്ങളത് ക്ലിയറായിട്ട് എടുത്ത് പറയുന്നില്ല. കാരണം ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഇപ്പം ഒരു ഏഷ്യൻ കൾച്ചറിനകത്തുള്ള ഗ്രൗണ്ടിൽ നിന്ന് ഒത്തിരി ഇടത്ത് ഇങ്ങനത്തെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, സെക്ഷൽ അബ്യൂസിൻ്റെയും മറ്റുള്ള സംഭവങ്ങളുടെയൊക്കെ കേസുകളും ഏഹ്, ന്യൂസുകളും ഒക്കെ ഇഷ്ടംപോലെ വരുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റിന് നമ്മളെ അറിയത്തേയില്ല. നമ്മളൊരു പുതിയ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിരിക്കുന്ന സംസാര ഭാഷ ഇതല്ലാത്ത വേറൊരു മനുഷ്യൻ, അയാളെ തൊട്ട് നമ്മുടെ ഇങ്ങോട്ടും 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 ഒക്കെ നോക്കിക്കൊണ്ട് വർത്താനം പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ക്ലയൻറ്റിന് സംശയം തോന്നും, ഇവനെന്താ ഇങ്ങനെ പെരുമാറുന്നത്, ഭയങ്കര സ്ട്രേഞ്ച് ആയിരിക്കുന്നില്ലെന്ന് തോന്നും. നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ആ സ്ട്രേഞ്ച് ആയിരിക്കുന്നവരെന്നുള്ള തോന്നൽ മാത്രം മതി അവർക്ക് നമ്മളെ റിപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ എപ്പോഴും ഓർക്കുക, മെയിൻറ്റെയിൻ ഐ കോണ്ടാക്ട് എന്ന സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർക്കുക. പിന്നെയുള്ളത് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ്. നമ്മളെപ്പോഴും കോൺവെർസേഷനകത്ത് കണ്ടിന്യൂ ചെയ്യാനും ആക്റ്റീവായിട്ട് എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരിക്കലും നമ്മളിങ്ങനെ കട്ട് ഷോർട്ട് ചെയ്യാതിരിക്കുക. I understand, I hope you don't mind എന്നുള്ളതിന് പകരം do you mind to have this one, can I talk to you about this one. നമ്മുടെ ഒരു എപ്പോഴും ഓപ്പൺ ആയിട്ടുള്ള ഒരു ആൻസർ കിട്ടുന്നതിനുള്ള ഉത്തരങ്ങൾ കൊടുക്കുക. യെസ് ഓർ നോ എന്നതിനെക്കാട്ടിലും ഉപരി ഇച്ചിരൂടെ അവർക്ക് വർത്താനം തിരിച്ച് പറയാൻ പറ്റുന്ന ടൈപ്പിലുള്ള മറുപടികളുള്ള ചോദ്യങ്ങൾ ചോ- അതെ, വഴിയിട്ട് കൊടുക്കുക, വർത്താനം പറയണ വഴിയിട്ട് കൊടുക്കുക.
ഒരു ഒരു തുറവിയിട്ട് കൊടുക്കുക. നമ്മൾ അവരുടെ ഒപ്പീനിയനും കൂടെ ചോദിക്കുന്നു എന്ന് അവർക്ക് തോന്നുന്ന രീതിയിൽ സംസാരിക്കുക. ഞാൻ ചെന്നിട്ട് okay you are going to eat some food, you are going to take this medications അങ്ങനെ പറയാതെ will you able to take this medications, are you all right to take this medications, I how are you, are you feeling all right, അങ്ങനെയൊക്കെ ഒന്ന് ചോദിക്കുവാണെങ്കിൽ അവർക്കൊരു സന്തോഷമാവും, നമുക്കും ഒരു എന്താ പറയാ അവരെ ഒന്ന് അസസ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടും. ഇപ്പൊ നമ്മൾ ഈ ഓരോ പ്രാവശ്യം ഓരോ പേഷ്യന്റിനെ അല്ലെങ്കിൽ നമ്മുടെ റെസിഡന്റിനെ കാണുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താണ്, ഒരു ഫിസിക്കൽ അസസ്മെന്റ് അല്ലേ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവരോട് മിണ്ടാതെ നമുക്ക് അവരുടെ ടേബിളിൽ മെഡിസിൻ വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അസസ്മെന്റ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ അവരോട് അവരോടൊന്ന് സംസാരിക്കുക. അപ്പൊ അവർ ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടലുണ്ടോ, അവർ വീസ് ചെയ്യുന്നുണ്ടോ, അപ്പൊ അതൊക്കെ നമുക്കൊരു അസസ്മെന്റ് ആണ്.
ആ അതുപോലൊരു അസസ്മെന്റ് ആണ്.
അതെ, അപ്പൊ നമ്മൾ എപ്പോഴും അവരോട് സംസാരിക്കുമ്പം അവർക്കും കൂടെ ഇങ്ങോട്ട് സംസാരിക്കാനുള്ള വാതിൽ തുറന്നിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന് സാധ്യമാകും.
പിന്നൊന്ന് പേഷ്യൻ്റ് ആയിരിക്കുക, റഷ് ചെയ്യാതിരിക്കുക. കാരണം അതെനിക്ക് ആദ്യത്തെ കാലത്തുണ്ടായിരുന്നൊരു വലിയ പ്രോബ്ലമാണ്. എനിക്ക് ഏഹ്, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമായിരുന്നു, പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചാടി പറക്കും. ഏത് കുറു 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 എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന മലയാളത്തെക്കാളും സ്പീഡ് ഇംഗ്ലീഷ് സംസാരിക്കും, ആർക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ ഫ്ലൈറ്റ് ഓഫ് തോട്ട്സ് ആണ്. ഞാൻ ഒരേ സമയത്ത് ഒരു കാര്യം പറഞ്ഞു, അടുത്ത കാര്യം പറഞ്ഞു, അടുത്ത കാര്യം പറഞ്ഞു, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അങ്ങ് സ്പീഡിൽ പോകും. എല്ലാം കഴിയുമ്പോൾ അവർ ചോദിക്കും, excuse me, could you please repeat it once again.
ഏ നമ്മളൊക്കെ പിന്നെ ഞാൻ ആരോട് ഇത്ര നേരം സംസാരിച്ചേ? ആദ്യമൊക്കെ ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് ഞാൻ പറയുന്ന ആക്സെൻറ്റ് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതാണ്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ആക്സെൻറ്റ് മനസ്സിലാകാത്തല്ലായിരുന്നു പ്രശ്നം. ഇന്ത്യൻ ആക്സെൻറ്റ് ഇവർക്ക് മനസ്സിലാകും കേട്ടോ. എൻ്റെത് ഞാൻ എൻ്റെ വലിയ ബ്രിട്ടീഷ് ആക്സെൻറ്റോ അമേരിക്കൻ ആക്സെൻറ്റോ ഒന്നും അല്ല സംസാരിക്കുന്നത്, തനി ഇന്ത്യൻ ആക്സെൻറ്റോട് കൂടി ഇംഗ്ലീഷാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോഴും ഇത്രയും വർഷം കഴിഞ്ഞിട്ട് എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാനത് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. കാരണം എൻ്റെ കൂടെ വന്ന ആൾക്കാർ പലരും വേറൊരു ആക്സെൻറ്റിലേക്കൊക്കെ മാറി സംസാരിക്കുമ്പോഴും എനിക്കതിൻ്റെ ആവശ്യകത അത്രയും തോന്നിയിട്ടില്ല. പിന്നെ ഈ ചിലർക്കത് വളരെ കംഫർട്ടബിളായിട്ട് തോന്നാറുണ്ട്. ഇപ്പം അങ്ങനെ സംസാരിക്കുന്നത് ഇച്ചിരി അക്സെപ്റ്റൻസ് കിട്ടുമെന്നൊക്കെ തോന്നുന്ന ഒരു ലെവലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ആവശ്യമായിട്ട് തോന്നിയില്ല. ഞാനതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. There is nothing more you can change with. മാറിയത് നല്ലത്, മാറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവർക്കത് മനസ്സിലാവും, നമ്മുടെ ആക്സെൻറ്റ് മനസ്സിലാകുന്ന ടൈപ്പിലുള്ള ആക്സെൻ്റ് ആണത്. പക്ഷേ ഈ പറയുന്ന വസ്തുവിനകത്ത് ഏത് നമ്മുടെ ഈ ഈ റഷ് ചെയ്യാതെ ആൾക്കാരെ ഇങ്ങനെ കടന്ന് വിരട് പിടിപ്പിക്കാതെ പാനിക്കാക്കാതെ വർത്താനം പറയുകയും ശാന്തമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നത് ഒരു നല്ല വേ ഓഫ് കമ്മ്യൂണിക്കേഷനാണ്. അതുപോലെ ഉറപ്പുവരുത്തുക, ഞാൻ ഈ സംസാരിച്ച കാര്യം അവർക്ക് മനസ്സിലായി, അല്ലെ അവർക്ക് മനസ്സിലായി ഞാൻ സംസാരിച്ചത് തന്നെയാണോ എന്ന് അവസാനത്തെ രണ്ടോ മൂന്നോ ഒരു സെൻറ്റൻസ് അകത്ത് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും.
അതായത് നമ്മള് ഒരുപാട് കാര്യങ്ങൾ പെടുപെടുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇങ്ങോട്ട് സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടത്തില്ല. നമുക്കും മനസ്സിലാവത്തില്ല ഇവർക്ക് ഇതെല്ലാം മനസ്സിലായോ എന്ന്.
അവർക്ക് മടിയും തോന്നും.
ഏഹ് അവർക്കും ബോറടിക്കും. അപ്പം ചെറിയ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ചുരുക്കി സംസാരിച്ചിട്ട് അവർക്കൊരു ഓപ്പൺ എൻഡിങ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും ഇട്ടിട്ട് അവരെന്താ പറയണേന്ന് കേൾക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അവർക്ക് എന്തുമാത്രം മനസ്സിലായിട്ടുണ്ടെന്ന്. അങ്ങനെയാണല്ലേ നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയല്ലേ നമ്മൾ സംസാരിക്കുന്നത്. മലയാളമൊക്കെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയല്ലേ, അപ്പൊ ഇംഗ്ലീഷ് നമ്മൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. ഒരു പ്രൊഫഷൻ ആണെന്ന് കരുതി അതിന് വ്യത്യാസമൊന്നുമില്ലല്ലോ. അവരെ ശരിക്കും നമ്മൾ എന്താ പറയാ, ഒരു ഭയങ്കര ഫോർമൽ ആവാതെ എന്നാ ഒരുപാട് ഇൻഫോർമൽ ആവാതെ ഇതിന്റെ നടുക്കൊരു ഒരു ബാലൻസ് നമ്മൾ കണ്ടെത്തുക. സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവിടെ സർനെയിം കൂട്ടിയാണ് വിളിക്കേണ്ടത്. പിന്നെ ഓരോരുത്തരും പ്രിഫറൻസ് നെയിമുകളുണ്ട്, അതൊക്കെ ഇവിടെ ഇമ്പോർട്ടന്റ് ആണ്.
പ്രിഫ അതല്ലേ പ്രിഫേർഡ് നെയിംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു effective communication വളരെ അത് ഏറ്റവും അത് നിങ്ങൾ പറഞ്ഞു, സല്യൂട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കഴിയുന്നത് അവരുടെ പേര് ചോദിച്ച് സല്യൂട്ട് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. അല്ലാതെ ചുമ്മാ അങ്ങ് കയറി മാഡം സാർ എന്നൊന്നും വിളിക്കരുത്. അതൊരു ശരിയായ നടപടിയല്ല ഇവിടെ. ഇവിടെ അങ്ങനെ ഒരിക്കലും ആരും ഉപയോഗിക്കാറില്ല.
പിന്നെ ഇവിടെ വേറെ ഒരു പ്രയോഗമാണ് dear, my dear, my dear, darling, lovely.
darling, Granny, nanny എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ അതൊന്നും ചുമ്മാ കയറി ഉപയോഗിക്കരുത്. അപ്പുറത്തിരിക്കുന്ന ആൾക്ക് നമ്മോട് റാപ്പോർട്ട് ഉണ്ടാക്കിയാൽ മാത്രം അത് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുള്ളൂ. അല്ലാതെ ചുമ്മാ കയറി ഒരാൾക്ക് ചുമ്മാ ആ ഈ പുള്ളി നമ്മുടെ കെയറിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഇയാളുമായിട്ട് വർത്താനം പറഞ്ഞ് ഇയാൾക്ക് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് oh darling how are you എന്നൊന്നും ചോദിക്കരുത്. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല. മറ്റുള്ളവരൊക്കെ പറയുന്നതായിരിക്കും, നിങ്ങൾക്കത് പറയാറായിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം ആവുമ്പോൾ ചിലപ്പോൾ പറയാമായിരിക്കും, അല്ലെങ്കിൽ ഒരിക്കലും ഉപയോഗിക്കരുത്.
അത്
പിന്നെ ഈ രോഗാവസ്ഥകൾ, ഇപ്പം നിങ്ങൾ ഹെൽത്ത് ഫീൽഡിനെ കുറിച്ച് ആയതുകൊണ്ട് പറയുകയാണ്, ഓരോ രോഗാവസ്ഥ അറിഞ്ഞാണ് ഈ എന്തുമാത്രം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ സ്പീഡ് വേണം വേണ്ട തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ പാർക്കിൻസൺസ് ആയിട്ടൊരാൾ, അല്ലെങ്കിൽ ഹൈ ഭയങ്കര സിവിയർ പെയിനിലുള്ള ഒരാൾ, അല്ലെങ്കിൽ സെഡേറ്റീവ്സ് കഴിച്ചിരിക്കുന്നൊരു മനുഷ്യൻ, അങ്ങനത്തെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ സ്ലോ ഡൗൺ ചെയ്ത് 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 ഏറ്റവും സ്ലോ വേണം സംസാരിക്കാൻ. കാരണം അവർക്ക് നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവരുടെ പ്രോസസ്സിങ് കപ്പാസിറ്റി വളരെ കുറവാണ്. പ്രത്യേകിച്ചും പാർക്കിൻസൺസ്കാർ, അവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പോലും അവർക്കത് റിപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് തിരിച്ച് നിങ്ങളോട് മറുപടി പറയാൻ കുറേയേറെ സമയം വേണം. അതാണ് ഈ patient, be patient, be be calm down, like calm down and slow down എന്നൊക്കെ പറഞ്ഞതിൻ്റെ വാചകത്തിന് അർത്ഥം ഇതാണ്. നമ്മൾ അപ്പുറത്തിരിക്കുന്ന ആളുടെ അവസ്ഥ, രോഗാവസ്ഥകളും അയാളുടെ സാ സാഹചര്യങ്ങളും അറിഞ്ഞിട്ട് വേണം നമ്മൾ അയാളോടുള്ള പേസ് തീരുമാനിക്കുക. എന്തുമാത്രം സ്പീഡ് വേണം വേണ്ട, അയാൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ അസസ് ചെയ്യാൻ വേണ്ടി.
പിന്നെ മോസ്റ്റ് ഓഫ് the residents ഒരു ഡിമെൻഷ്യയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരിക്കും. അവരങ്ങോട്ട് വേഴ്സ് ആവത്തില്ല, എന്നാൽ അതിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരിക്കും.
എൽഡർലി ആകുമ്പോഴുള്ള രീതിയാണ്
അപ്പോൾ ഒരുപാട് സംസാരിച്ച് കോംപ്ലിക്കേറ്റ് ആക്കാതെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആയിട്ട് അവരോട് സംസാരിക്കുകയാണെങ്കിൽ അവർക്കും എളുപ്പമായിട്ട് സംസാരിക്കാം, നമുക്കും നമുക്ക് കിട്ടേണ്ട ആൻസർ കിട്ടും. Are you hungry, do you want any food, അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് യെസ് നോ അങ്ങനെ പറയുമ്പം യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്നാണ് അത് പറയുന്നത്.
എളുപ്പമുണ്ട്
നമ്മൾ അസസ്മെന്റ് വെച്ചിട്ടിരിക്കും. നമ്മൾ നമുക്ക് തോന്നുവാണ് അവർക്ക് കുറച്ചുകൂടെ സംസാരിക്കുന്നതാണ് താല്പര്യം, അങ്ങനെയാണ് അവർ അവർ ട്രെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുക. അപ്പൊ നമുക്ക് ചിലരോട് സംസാരിക്കുന്ന തന്നെ മനസ്സിലാവും, കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് നമുക്കൊരു ഔട്ട്പുട്ടും കിട്ടാൻ പോണില്ല, അവർ പിന്നെയും പിന്നെയും കൺഫ്യൂസ് ആവുകയാണ്. അപ്പം നമ്മൾ അതിൻ്റെതായ രീതിയിൽ ഷോർട്ടായിട്ട് സംസാരിക്കുക. അപ്പം ഇതെല്ലാം അസസ്മെന്റ് ബേസ് ചെയ്താണ്. പക്ഷെ നമ്മൾ സംസാരിക്കുന്നത് ഇപ്പൊ രോഗികളുടെ മാത്രമല്ല, നമ്മളിപ്പോ യു വേൾഡ് ഓവർ എന്താ യു കെ മൊത്തം ആൾക്കാരോട് എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ ഒരു വേൾഡിൽ ആ നമ്മളിപ്പം ഭാഷ അറിയില്ലാത്തവരോടും നമ്മൾ ഈ ടെക്നിക്കുകളൊക്കെ ഉപയോഗിക്കുക, സ്മൈൽ ഉപയോഗിക്കുക, ഗ്രീറ്റ് ചെയ്യുക.
എന്നാണ് സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത് ഞങ്ങൾ.
അതിനൊക്കെ ഭാഷയുടെ ആവശ്യമില്ലല്ലോ. അവർക്കൊരു ഫ്രണ്ട്ലി ഫീലിംഗ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൈൻ ലാംഗ്വേജ് മതിയല്ലോ സംസാരിക്കാൻ.
ആ സത്യം കേട്ടോ, ഭാഷ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വലിയ പ്രൊഫൗണ്ട് ലാംഗ്വേജ് സ്കിൽസ് ഒന്നും വേണ്ട നിങ്ങളൊരാളോട് എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. ഒരു നല്ല ചിരിയും നല്ല പ്ലസൻ്റ് ആയിട്ടൊരു ഫേസും അല്പം കാം ഡൗൺ ആയിട്ടുള്ള അല്പം ടോൺ ഡൗൺ ചെയ്യപ്പെട്ട ടോണും നിങ്ങൾക്ക്, സൗണ്ടിൻ്റെ ടോണും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പകുതി വിജയിച്ച്.
നമ്മൾ ടോണിന്റെ കാര്യം പറയാൻ മറന്നുപോയി. ടോൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് നമുക്ക് നിങ്ങൾ കഴിക്കുന്നുണ്ടോ, അതെയോ നിങ്ങൾ കഴിക്കുന്നുണ്ടോ,
ടോണും ലൗഡ്നെസ്സും ആ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് കേട്ടോ. നമ്മളെ മലയാളികൾക്കിടയിൽ ഭയങ്കര ഫേമസ് ആണ്. മലയാളി, തമിഴൻ, ആന്ധ്ര ഒക്കെയാണ് ഇത് ഫേമസ് ആയിട്ട് ആൾക്കാർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വിചാരം നമ്മൾ ഇവരോട് ഷൗട്ട് ചെയ്യുവാന്നാണ്. നമ്മൾ ഷൗട്ട് ചെയ്യുന്നതല്ല, നമ്മൾ നമ്മുടെ പ്രായമുള്ള ആൾക്കാരുടെ വർത്തമാനം പറഞ്ഞാൽ ഹലോ അമ്മച്ചി സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ചോദിക്കുന്നതാണ്. പക്ഷെ സാധനം കൈവിട്ട് പോവാണ്. അതായത് ഒരു ഒന്നോ രണ്ടോ ഇൻസിഡന്റിന് ശേഷം നേരെ റിപ്പോർട്ടിൽ പോവാണിത്. അവൻ എന്നോട് ഷൗട്ട് ചെയ്തു, അവനോട് ഇന്നപ്രോപ്രിയേറ്റ് ബിഹേവ് ചെയ്തു, ഇന്നപ്രോപ്രിയേറ്റ് അവൻ സംസാരിച്ചു. ഏഹ് നമ്മൾ ഞെട്ടുവാണ്, അങ്ങനെ ഒരു പയ്യനല്ലത്, അങ്ങനത്തെ പെണ്ണല്ലത്. പക്ഷേ ചോദിച്ചു പിടിച്ചു വരുമ്പം പൂരക്കരച്ചിലായി, നിലവിളിയായി. കാരണം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പോലില്ല, അവർ ഉദ്ദേശിച്ചിട്ടാണ് നമുക്ക് മനസ്സിലായി. പക്ഷെ പ്രശ്നം ഇത് പറഞ്ഞ് എക്സ്പ്രസ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഇത് ഒരിക്കൽ കൈവിട്ട് പോയ വാക്ക് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റും? അപ്പോൾ അതാണ് ഈ ലൗഡ്നെസ് എന്ന് പറയുന്നത്. ലൗഡ്നെസ് ടോൺ എന്നൊക്കെ പറയുന്നത്. ടോൺ ഭയങ്കര ഒന്ന് ടോണുണ്ട്, ഒത്തിരി പേർക്കുണ്ടത് അത്തരം ടോണുകൾ. അത് അത് ടോൺ ഡൗൺ ചെയ്യാൻ, അത് അത് ഒന്ന് ട്യൂൺ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയുവാണെങ്കിൽ ബ്യൂട്ടിഫുൾ. നിങ്ങൾക്ക് എവിടെയും വിജയിക്കും. എവിടെ ഇന്നിടത്തുനിന്നില്ല ഏത് സ്ഥലത്തും നിങ്ങൾക്ക് ലാംഗ്വേജ് കൊണ്ട് വിജയിക്കാം. Watch your language. എല്ലാവർക്കും അല്ലേ, എല്ലാവർക്കും എല്ലാ ശൈലിയും മനസ്സിലാകണമെന്നില്ല, അത് ഓർക്കുക. അപ്പം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഇംഗ്ലീഷുകാരി അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരൻ ഭയങ്കര വലിയ ഡബിൾ മീനിങ്ങിലൊക്കെ വെച്ച് സംസാരിക്കുന്നു. ആഫ്റ്റർ എടുത്തിട്ട് ഇവിടെ എടുത്തിട്ട് ഇഡിയംസ് ഉപയോഗിച്ചു. ഇഡിയംസിലൊക്കെ പറഞ്ഞാൽ നമ്മൾ ചില വേർഡുകളൊക്കെ ഉണ്ട്, it's not my cup of tea, idioms ആണ്. നമ്മൾ നേരെ പറയുകയില്ല, പകരം ഒരു ഒരു ബ്യൂട്ടി ലാംഗ്വേജിനെ ബ്യൂട്ടിഫുൾ ആക്കാൻ ഉപയോഗിക്കുന്ന ചില മെത്തേഡുകളാണ് അതൊക്കെ. അങ്ങനെ ഒത്തിരി ഉണ്ട് ഇവിടെ, ഒത്തിരി ഉണ്ട്. ഈ പേരൻറ്റിനൊക്കെ പേരൻറ്റ് മറ്റേ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പല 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 ഇഡിയംസ് ആണ് ഇതൊക്കെ. അതായത് I don't want to, I am not happy with it എന്ന് പറയുന്നതിന് പകരം ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ I love it, that's my day, ഇതൊക്കെ ഓരോ ഇഡിയംസ് ആണ്. നിങ്ങൾക്കിത് അറിയത്തില്ലെങ്കിൽ ഇത് ഉപയോഗിക്കരുത്. അറിയാൻ മേലാത്ത ഇഡിയംസ് ആയിക്കോട്ടെ, ലാംഗ്വേജ് സ്റ്റൈലോടായിട്ടോ ഒരിക്കലും ഉപയോഗിക്കാൻ പോകരുത്. Watch your language. നിങ്ങൾക്കറിയുന്ന മെത്തേഡ് വരെ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അതിനപ്പുറം കയറി ഇംഗ്ലീഷുകാരൻ്റെ വേറെ ആരെങ്കിലും ആകരുത്, അവൻ്റെ ഗ്രാൻഡാഡ് ആകാൻ ശ്രമിക്കരുത്, ശരിയല്ല.
നമ്മളൊരു പഴഞ്ചൊല്ല് പറയുന്ന സ്ഥലത്ത് ഇംഗ്ലീഷുകാർ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു?
ആ പഴഞ്ചൊല്ലിന്റെ കാര്യം രസമാണ് കേട്ടോ. പഴ പല പഴഞ്ചൊല്ലും മലയാളം പഴഞ്ചൊല്ലും ഇവർ ഇംഗ്ലീഷിലാക്കും. ഏതെ പല നമുക്ക് നമ്മളിങ്ങനെ ഇവരെന്ത് ഈ പറഞ്ഞത് നമുക്ക് മനസ്സിലാവും, നമുക്ക് കേട്ടോണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇവരിങ്ങനെ ഇവരിങ്ങനെ അന്തം വിട്ട് ആലോചിക്കും, ഇവരെന്നെ ഈ പറഞ്ഞത്. ഇവർ നമ്മോട് ചോദിക്കും, നമ്മളിത് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്? ആർക്കും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ലോക്കൽ ലാംഗ്വേജും നമ്മുടെ ലോക്കൽ കൾച്ചറും അറിയുന്ന ആൾക്കാർക്ക് ചില പഴഞ്ചൊല്ലുകൾ പറയാൻ പറ്റത്തുള്ളൂ. എന്ത് ചെയ്യും, ഉദാഹരണങ്ങൾ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ തന്നെ കളിയാക്കിയവരായി പോകുന്നുണ്ട്, പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയല്ലോ. വേറൊന്ന്, don't give up. നിങ്ങളൊരു സംസാരം തുടങ്ങാൻ ശ്രമിച്ചു, ആ ആൾ നിങ്ങളോട് സഹകരിക്കുന്നില്ല, ആ ആൾ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് റിജക്ട് ചെയ്യുന്നു, നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു. ഉടനെ കണ്ടോ അവനെന്നോട് ഇഷ്ടമില്ല, അല്ല അവനെന്നോട് ഇഷ്ടപ്പെട്ടില്ല, അല്ല അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇമോഷണലി ഒരിക്കലും ഒരു communication അത് കയറി ബിഹേവ് ചെയ്യരുത്. നിങ്ങൾക്ക് മനസ്സിലായി ആ ആൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ആ ആൾ നിങ്ങളെ കഴിവതും റിജക്ട് ചെയ്യുന്നു, ഒഴിവാക്കുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ ഇച്ചിരൂടെ നന്നായിട്ട് ലാംഗ്വേജ് സംസാരിക്കുന്ന ഒരു ഒരു കൊളീഗിനെ കൊടുത്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ I am really sorry, I will talk to you later എന്ന് പറഞ്ഞൊരു ഒരു അപ്പോളജി പറഞ്ഞ് നമുക്ക് പുറകോട്ട് മാറാം. കുറച്ച് സമയം കഴിഞ്ഞ് അയാളെ അപ്രോച്ച് ചെയ്യാം, ചിലപ്പം റോങ് ടൈമിംഗ് ആയിരിക്കും അത്. അല്ലെങ്കിൽ വേറൊരാളോട് പോയി പറയുക, ആളെന്നോട് സംസാരിക്കുന്നില്ല, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ, അപ്പോൾ ആ അവർ വന്ന് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. ഇങ്ങനെ പല മെത്തേഡിലാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഗീവ് അപ്പ് ചെയ്യരുത്. അതായത് ഒരുത്തൻ എന്നോട് സംസാരം തുടങ്ങിയില്ല, അതുകൊണ്ട് ഇനിയും മുതൽ അവനോട് ഞാൻ മിണ്ടൂല, അവനെന്നെ ഇഷ്ടമില്ല, അവന് ഞാൻ മിണ്ടൂല എന്ന് പറയാനായിട്ട് നിങ്ങൾ കൊച്ചിക്കായലിൽ മീൻ പിടിക്കുകയോ അല്ലെങ്കിൽ നേഴ്സറി പോയി ആദ്യമേ അമ്മച്ചി ഞങ്ങൾക്ക് ഇച്ചിരി ഉപ്പാവ് തരാമെന്ന് ചോദിക്കുകയോ ചെയ്യുകയോ അല്ല. ഇത് നിങ്ങളുടെ ജോബാണ്. ഇവിടെ നിങ്ങൾ പ്രൂവ് ചെയ്യണം നിങ്ങൾ ആരാണെന്നുള്ളത്. Don't give up. അവസാനമായിട്ടുള്ള പോയിന്റ് ഏതാണ്ട് ഇപ്പോൾ ഇരുട്ടായി. അവസാനമായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഓവർ ഫെമിലിയർ ആകാതിരിക്കുക. നിങ്ങൾ ഇന്ന് രാവിലെ ഒരാളോട് പെരുമാറി, ഇപ്പോൾ എൽസയ്ക്കാണത് ശരിക്കും പറയാൻ പറ്റുന്നത്, ഇന്ന് രാവിലെ ഒരാളോട് പെരുമാറി, ഉദാഹരണം മരിയ നിങ്ങളുടെ ക്ലയൻറ്റാണ്, പെരുമാറി, മരിയ ഭയങ്കര ഡാർലിംഗ് നിങ്ങളെ വിളിച്ചു, നിങ്ങൾ കെട്ടിപ്പിടിച്ചു, നിങ്ങളെ കൊടുത്ത് ചായ കഴിച്ചു, ഒക്കെ ശരിയാണ്.
ഇന്ന് പെരുമാറിയ ആളുടെ അതേ മൂഡും അതേ സ്റ്റൈലും ആയിരിക്കണം നാളെ രാവിലെ. ആ ഇന്നലെ പുള്ളിക്കാരി എന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര വലിയ കാര്യമായിട്ട് വർത്തമാനം പറയാനുണ്ടോ, ആ എന്നാ ഉണ്ട് വരിക എന്ന് പറഞ്ഞ് ചാടി ചെല്ലരുത്. ക്ലയൻറ്റ് ക്ലയൻറ്റും സർവീസ് പേഴ്സൺ സർവീസ് പേഴ്സണാണ്. അതെപ്പോഴും മനസ്സിൽ ഓർക്കുക. ഇതൊരു ജോബാണ്. അല്ലാതെ നിങ്ങളെ അവർ വീട്ടിലോട്ട് ദത്തെടുത്തിട്ട് എന്നെ അങ്ങ് ദത്തെടുത്തിട്ട് വളർത്തിക്കൊന്ന് ടോണിക്കുട്ടാന്ന് പറഞ്ഞ പോലത്തെ കഥയല്ലിത്. അവിടെ എപ്പോഴും അത് ഓർക്കുക. ഓവർ ഫെമിലിയർ ആയിട്ട് ഓവർ എന്നാ നമ്മുടെ പേഴ്സണൽ സ്പേസ് ക്രോസ് ചെയ്ത് ആൾക്കാരോട് കയറി ഇടി ഇടിച്ചിടപെടാതിരിക്കുക. ഇടപെടാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം,
ലാസ്റ്റ് ഓവർ എക്സ്പെക്ടേഷൻസ് പാടില്ല,
വളരെ ഇമ്പോർട്ടൻറ്റ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇവിടെ തന്നെ അത് പറയണം,
ഇല്ല, ഓ നമ്മളെപ്പോ എക്സ്പെക്ട് ചെയ്യുന്നോ നമുക്ക് അത് കിട്ടാതെ വരുമ്പോ വെറുതെ സങ്കടപ്പെടാനുള്ളൂ.
സങ്കടം വരും.
അപ്പം ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട. നമ്മളിവിടെ വന്നത് ജോലി ചെയ്യാനും എന്താ പറയാ നമ്മുടെ മക്കളെ ഇവിടെ സെറ്റിലാക്കാനും നമുക്കിവിടെ സെറ്റിൽ ആവാനും ഒക്കെ അല്ലേ. അല്ലാതെ നമുക്കിവിടെ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ന് കാണുന്ന ആൾക്കാരായിരിക്കില്ല നാളെ കാണുന്നവര്. അപ്പം നമ്മൾ ഇന്ന് ഭയങ്കര ആത്മാർത്ഥമായിട്ട് കണ്ടിട്ട് നാളെ അങ്ങനെ കിട്ടിയില്ല എങ്കിൽ വെറുതെ നമ്മൾ തന്നെ സങ്കടപ്പെടണ്ടേ. അപ്പം എല്ലാത്തിനും ഒരു ലിമിറ്റും ബാലൻസും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റും.
ജീവിച്ചു പോവാം, ഒരു ജോലിക്കകത്ത് നിന്ന് പോവാം. അപ്പോൾ നന്നായിട്ട് ഇരുട്ടായി. ഇപ്പം എന്തുമാത്രം ക്യാമറ ചെയ്താൽ കാണാൻ പറ്റുന്ന അറിയത്തില്ല. എനിവേ, ഞങ്ങൾ ഇനി അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഒത്തിരിയേറെ കേസുകളും ഇപ്പോൾ ഫാമിലി കമൻറ്റുകൾക്കകത്തൊക്കെ പലരും ചോദിക്കുന്നുണ്ട് ഫാമിലി ഇഷ്യൂസ്, ഇവിടെ ഫാമിലി ലൈഫ് പ്രോപ്പറായിട്ട് സക്സസ്ഫുൾ ആകാത്ത എന്തുകൊണ്ടാണെന്നൊക്കെ വീഡിയോ ചെയ്യാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അതൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പല പല കേസുകളൊക്കെ ടച്ച് ചെയ്യേണ്ടി വരും. ഇപ്പം ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായൊരു ഒരു അപകടമുണ്ടല്ലോ, സീന ചാക്കോ അപകടം, അത് കണ്ടില്ലായിരുന്നോ? ലൈസൻസ് ഇല്ലാതെ ഒരു പുള്ളിക്കാരി പോയി വണ്ടി ഇടിച്ച അപകടത്തിൻ്റെ ശിക്ഷയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പല കേസുണ്ട്. ഇതെല്ലാം ബേസിക്കലി കിടക്കുന്നത് കുടുംബജീവിതത്തിനകത്തുണ്ടാകുന്ന പ്രോബ്ലങ്ങളോട് ബന്ധപ്പെട്ടാണ്. ഒരു ഒരു ഫാമിലി ലൈഫ് സ്പ്ലിറ്റ് ആയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലങ്ങളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭൂരിഭാഗം പ്രശ്നങ്ങൾ. ഇപ്പോൾ ഹർഷിത കൗറിൻ്റെ മറ്റേ കൊലപാതകം, സീന ചാക്കോയുടെ കേസ് കിട്ടെ, മലയാളി ആത്മഹത്യ സംഭവം, ഇതെല്ലാം എണ്ണം കൂടിക്കൂടി വരുന്നത് ഇവിടെ പുതുതായിട്ടൊന്നും ഉണ്ടാകുന്നതുകൊണ്ടല്ല, ഇതൊന്നും ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം മലയാളികളുടെ എണ്ണം കൂടിയതുകൊണ്ടും അല്ലെങ്കിൽ ഏഷ്യൻസിൻ്റെ എണ്ണം കൂടിയതുകൊണ്ട് ഇത്രയും ന്യൂസുകളുടെ എണ്ണം കൂടി, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ പുതുതായിട്ട് പ്രഷർ ഉണ്ടാകുമോ ടെൻഷൻ ഉണ്ടാകുമോ ഒന്നും ചെയ്യുന്നില്ല. യു കെക്ക് മാറ്റമൊന്നും ഉണ്ടല്ല, യു കെ എന്നും അങ്ങനെ തന്നെയായിരുന്നു.
എനിക്ക് മനസ്സിലായത് യു കെ എന്ന് പറയുമ്പം ന- നല്ല പ്രഷറുണ്ട് ജോലിക്കാണെങ്കിലും. പിന്നെ അത് കഴിഞ്ഞ് ഫാമിലി തന്നെ നമ്മൾ തന്നെ നോക്കണം, പിള്ളേരെ നമ്മൾ തന്നെ നോക്കണം. ആം, ഈ ജോലി കൂടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഈ ടാക്സും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരുന്നു. അപ്പം നമുക്ക് സോഷ്യൽ ലൈഫ് വളരെ കുറവാണ്. നാട്ടിൽ നിന്ന് പറഞ്ഞു കഴിയുമ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്മയുടെ വീട്, അച്ഛൻ്റെ വീട്, ആന്റിയുടെ വീട്, അങ്ങനെ നമ്മൾ അമ്മായിയുടെ വീട്, നമ്മളങ്ങനെ ഫുൾ സൊസൈറ്റിയുടെ അകത്ത് ജീവിക്കുകയാണ്.
അമ്മായിയുടെ വീട്
നമുക്ക് റെസ്റ്റ് ഉണ്ട്, നമുക്ക് സംസാരിക്കാൻ അവസരങ്ങളുണ്ട്. നമുക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ അവസരമില്ല. ഹാൻഡ് ഓവർ കൊടുക്കുന്നു, പിള്ളേരെ കൂട്ടിയാ ഹാൻഡ് ഓവർ കൊടുക്കുന്നത്, പിള്ളേരും കൊണ്ട് വീട്ടിൽ വരുന്നു, ഫുഡ് കൊടുക്കുന്നു, കയറി കിടക്കുന്നു, പിറ്റേ ദിവസം ഡ്യൂട്ടി, അങ്ങനെ ആ ഹസ്ബൻഡ് ഒരു ഹസ്ബൻഡ് ഡേ ചെയ്യുന്നു, ഭാര്യ വൈഫ് ചെയ്യുന്നു.
അത് വേറെ ലൈഫാണ്. നമ്മുടെ നാട്ടിൽ നാട്ടിലും രണ്ടുപേരും വർക്ക് ചെയ്യുന്നില്ലേ, ഉണ്ട്. പക്ഷേ
ഇപ്പൊ ഞങ്ങൾ രണ്ട് നേഴ്സുമാരായതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് കുറച്ച് സമയം ഒരുമിച്ചിരിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സമയം കിട്ടാത്തവരാണ് ഭൂരിഭാഗം ആൾക്കാരും.
ഭൂരിഭാഗം പേരും അഞ്ചും ആറും ദിവസം വർക്ക് ചെയ്യുന്ന ഒത്തിരി പേരെ ഞങ്ങൾക്കറിയാം.
അങ്ങനെ അങ്ങനെ സംഭവിക്കുമ്പം ഓട്ടോമാറ്റിക്കലി ക്ലാഷുകൾ കൂടും. ഈ നാട്ടിൽ നിന്ന് വരുന്ന ആണുങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം പിള്ളേരെ നോക്കാനും ഈ വീട് നോക്കാനും ഒക്കെ ഫുഡ് ഉണ്ടാക്കാനും ഈ പ്രഷർ എങ്ങനെ താങ്ങാൻ പറ്റും?
ഫുഡ് ഉണ്ടാക്കാന്
അപ്പൊ അവരുടെ ആ ആ പ്രഷർ മുഴുവൻ അവരെ ആരിലാ ചുമത്തുന്നത്?
ജീവിതത്തിൽ ആദ്യമായിട്ട് തുണി മടക്കി വെക്കുന്നവന്മാർ വരെ ഉണ്ട് ഇപ്പോൾ.
ഭാര്യയുടെ മേലില്. ഈ ഭാര്യ എന്തുമാത്രം ഭാര്യ എന്തുമാത്രം പ്രഷർ താങ്ങും?
വേറെ ആരുടെ ഷൗട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇതെല്ലാം കൂടെ കൂടി അവർ ഓൾറെഡി ഒരു പ്രഷറിലായിരിക്കും നിൽക്കുന്നത്.
ഈ ഈ പറയുന്ന ഞങ്ങൾക്ക് ഇതൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ
അല്ലാതെ ഞങ്ങളാരും അടിയുണ്ടാക്കാത്ത ആൾക്കാരൊന്നും അല്ല, ഞങ്ങൾക്കിടയൊക്കെ നൂറടികൾ ഉണ്ടായിട്ടുണ്ട്.
സാധാരണ നാട്ടിലെ പെണ്ണുങ്ങൾ എന്നാ, പെണ്ണുങ്ങൾ അമ്മായിയുടെ വീട്ടിൽ പോയി ഭർത്താവിന്റെ കുറെ കുറ്റം പറയും, ആ, പിന്നെ ചാച്ചന്റെ വീട്ടിൽ പോയി കുറെ കുറ്റം പറയും. ഇങ്ങനെ ഒരു കുറ്റം പറയാൻ പോലും ഒരു ഫ്രണ്ട്സിനെ ആരെങ്കിലും കിട്ടണ്ടേ ഇവിടെ? ഒന്ന് റിലീവ് ചെയ്യാനോ വെന്റിലേറ്റ് ചെയ്യാനോ എന്തെങ്കിലും കിട്ടണ്ടേ? അങ്ങനെ വരുമ്പോ ഉണ്ടാവുന്ന ക്ലാഷുകളാണ് ഇത് മൊത്തം.
പക്ഷെ അതിനെക്കുറിച്ച് ഞങ്ങൾ വിശദമായിട്ട് വേറൊരു video പിന്നെ ചെയ്യാം. കാരണം ഇത് കുറേ പറയാനുണ്ട്. ഈ വർക്ക് പ്ലേസ് പ്രഷറുകളെ കുറിച്ചുണ്ട്, നമ്മുടെ എത്തിക്സിനെ കുറിച്ചുണ്ട്, നമ്മൾ ഫാമിലി ലൈഫിൽ ഈ കൾച്ചർ കൊണ്ട് അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന കോൺഫ്ലിക്ട്സ് ഉണ്ട്. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ പിന്നീട് ഒരിക്കൽ പറയാം വേറൊരു വീഡിയോ ആയിട്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണുമ്പോൾ good bye.
ഓക്കെ എന്നാ, okay, bye bye, thank you.